ഓം ഭസ്മോധൂളിതവിഗ്രഹം വരദചിന്മുദ്രാധരം സുന്ദരം കാഷായാംബരധാരിണം ഗളതലേ രുദ്രാക്ഷമാലാന്വിതം ബ്രഹ്മാനന്ദസുഖപ്രശോഭിതമുഖം വീരാസനെ സംസ്ഥിതം ശ്രീരാമാനന്ദയതീശ്വരം ഗുരുവരം ഭൂയോ നമസ്യാമ്യഹം. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അപ്പോൾ നമ്മുടെ ആ ചിത്പ്രകാശത്തിനെയാണ് നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വായിച്ചതിന്റെ തുടർച്ചയാണ്. അർക്കാദി ജ്യോതിസ്സുകളെല്ലാം ഇങ്ങനെ സ്വയം പ്രകാശിച്ചു കൊള്ളുന്നു. ഒരുത്തൻ മുക്താഹാരം കണ്ഠത്തിലുണ്ടെന്നറിയാതെ മൂഢതയാൽ എല്ലായിടത്തും തേടി കള്ളന്മാർ കട്ടുകൊണ്ടുപോയി കളഞ്ഞു എന്ന് വിചാരിച്ച് ദുഃഖിക്കുന്നു. പിന്നെ മറ്റൊരാൾ മാല കഴുത്തിലുണ്ടെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞാലും തന്നെത്താൻ ഉദാഹരിച്ച് കണ്ട് എത്രത്തോളം തന്നെ കണ്ഠം ദർശിക്കാതെ ഇരിക്കുന്നുവോ അത്രത്തോളം കണ്ഠസ്ഥഹാരം പ്രാപിക്കുകയില്ല. സൂക്ഷ്മബുദ്ധിയുണ്ടെങ്കിലും സാധിക്കില്ല. ഇതുപോലെ സ്വസ്വരൂപത്തെ വീണ്ടും വീണ്ടും താൻ ശ്രമിച്ചാലും എത്ര കേമനായാലും അന്തരാത്മന എത്രത്തോളം ഉദാഹരിക്കുന്നില്ല അത്രത്തോളം കാലം ബഹിർഭാഗത്ത് മാത്രം നോക്കുന്നവൻ ആത്മരൂപം എങ്ങനെ കാണും? എങ്ങുമുള്ള വിഷയങ്ങളെ പ്രകാശിപ്പിക്കാൻ ദീപം വേണം. എന്നാൽ ദീപത്തെ പ്രകാശിപ്പിക്കാൻ മറ്റൊരു ദീപം ആവശ്യമില്ല. അർക്കാദി ജ്യോതിസുകളെല്ലാം ഇങ്ങനെ സ്വയം പ്രകാശിച്ചു കൊള്ളുന്നു. ദീപാദികളെ വേറെ വസ്തു പ്രകാശിപ്പിക്കാതിരുന്നാലും അത് പ്രകാശിക്കുന്നില്ലയോ? ചിൽപ്രകാശികളായ ദീപാദി ജഡങ്ങൾ പോലും സ്വപ്രകാശമായി ഭാസിച്ചുകൊണ്ടിരിക്കെ ചിത്തത്വം പ്രകാശിക്കുന്നില്ലെന്ന് തോന്നിയാലും പ്രകാശിക്കാതെ ഇരിക്കുന്നില്ല എന്നതിൽ അങ്ങേക്ക് വല്ല സംശയവും ഉണ്ടോ? അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഈ വാസ്തവത്തിലുള്ളത് ഈ ചിത്താണ്. ചിത്തം എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ വേറൊരു പേരാണ്. പ്രകാശിപ്പിച്ച് എല്ലാത്തിനെയും പ്രകാശിപ്പിച്ചറിയുന്നത് സൂര്യനോ നക്ഷത്രങ്ങളോ ദീപമോ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. അല്ല, ഇതിനെ കൂടി പ്രകാശിപ്പിച്ചറിഞ്ഞുകൊണ്ട് ഈ ആത്മാ ഇതിൽ മുഖ്യമായിരിക്കുകയാണ്. വാസ്തവത്തിൽ ദീപത്തിനും പ്രകാശം ഇല്ലെന്നാണ്, സൂര്യനും പ്രകാശമില്ല. പ്രകാശം ഏതിനാണുള്ളത്? ഈ ആത്മാവിന് മാത്രമേ ഉള്ളൂ. കാരണം അതാണ് ഇത് ചൈതന്യമായിട്ട് ഒന്നേ ഉള്ളൂ, അത് ഈ ആത്മാവാണ്. അതാണ് തന്റെ ഉള്ളിലിരുന്ന് ഞാൻ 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 ഞാനെന്ന് മന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരത്തിൽ ഇരുന്നു കൊണ്ട് സ്വപ്രകാശമായി ഇരുന്ന്, എങ്ങനെയെന്ന് വെച്ചാൽ മാണിക്യരത്നമില്ലേ, അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് സ്വപ്രകാശമുള്ളതാണ് ഈ രത്നം. പക്ഷെ അത് ചാണകമോ മറ്റോ കൊണ്ട് മൂടപ്പെട്ടിരുന്നാലും അത് പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ആ ചാണകത്തെ പോലും അറിയാൻ സാധിച്ചത്. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായിട്ടിരുന്ന് വിളങ്ങിക്കൊണ്ട് ഇതിനാണ് ഈശ്വരനായിട്ട് പറയുന്നത്. ഈ ആത്മാവിനെ തന്നെയാണ് ഈശ്വരനായിട്ട് പറയുന്നത്. നമ്മൾ കൃഷ്ണനെ പറ്റി പറയുന്നത് എങ്ങനെയാണ്? പരമാത്മാ കൃഷ്ണൻ എന്നല്ലേ? ആ കൃഷ്ണൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? സർവ ജീവജാലങ്ങളുടെയും ഉള്ളിലിരുന്ന അഹം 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 എന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത എന്താണ്? ഈ ബഹളാത്മകമായിട്ട് ഈ അന്ധക്കരണം നിൽക്കുന്നതുകൊണ്ടാണ്. അതൊന്നും ഇതൊന്നും മറ്റൊന്നും മറിച്ചൊന്നും അത് ഒരു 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 വിധത്തിലും ശാന്തിയില്ലാതെ നമ്മുടെ ഈ മനസ്സും ബുദ്ധിയും ഒക്കെ ചരിക്കുന്നതുകൊണ്ടാണ് അതിസൂക്ഷ്മമായിരുന്ന് വിളങ്ങുന്ന അല്ലെങ്കിൽ പ്രകാശിക്കുന്ന അല്ലെങ്കിൽ അരുൾ പൊഴിക്കുന്ന, അരുൾ പൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ അറിയുന്നില്ല. ഇതാണ് പ്രധാനം, ഇതാണ് വാസ്തവം. പക്ഷെ അതിനറിയണം പറഞ്ഞില്ലേ, സൂക്ഷ്മ ബുദ്ധിയുള്ളവർക്കേ പറ്റൂ, മനസ്സ് ശുദ്ധമായവർക്കേ പറ്റൂ. മനസ്സിന്റെ അശുദ്ധി എന്ന് പറയുന്നത് ഈ രാഗദ്വേഷ മതമത്സരങ്ങളാണ്. നമ്മൾ അറിയുന്നില്ല. നമ്മൾ കർമ്മം ഉണ്ടാക്കിയിരിക്കുന്ന ഏതാണ്? ഈ രാഗദ്വേഷങ്ങളാണ് കർമ്മത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിപ്പോൾ ഈ ഇരുന്ന് പറയുന്ന എനിക്കെന്തെങ്കിലും ഒരു പ്രത്യേകതയൊന്നും അങ്ങനെയൊന്നുമില്ല. ഇത് അതിന്റെ തത്വമാണ് പറയുന്നത്. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാണോ വിവേകത്തോടു കൂടി നിന്ന് ഇതിനെ അറിയാൻ ശ്രമിക്കുന്ന അവർക്ക് മാത്രം ഇത് ഉപലക്ഷിക്കാൻ പറ്റും. മറ്റവർക്കൊന്നും ഇത് ബാലികേറ മല പോലെയാണ്. ബാലികേറ മല എന്ന് വെച്ചാൽ ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമായിട്ടാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോക കാര്യങ്ങളിൽ നിന്ന് വിട്ടവനായിരിക്കണം. അതാണ് സന്യാസം ഇതിൽ വിധിച്ചത്. സന്യാസം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വന്നിട്ട് ബാഹ്യ സന്യാസം. ബാഹ്യ സന്യാസമാണ് ഈ കാഷായം ഇട്ട് ഈ രുദ്രാക്ഷവും ഭദ്രാക്ഷവും പുണ്ട്രാക്ഷവും എന്ന് പറഞ്ഞാൽ തലയിൽ ധരിക്കുന്നതാണ്. തലയിൽ ധരിക്കുന്ന ഒരു ഇതുണ്ട്, കയ്യിൽ ധരിക്കും, കഴുത്തിൽ ധരിക്കും, ഇങ്ങനെ വെച്ച് ഭസ്മധാരണമൊക്കെ ചെയ്ത് വീടും നാടും എല്ലാം ഉപേക്ഷിച്ച് പോകുന്ന ഇതാണ് ബാഹ്യ സന്യാസം. നമ്മളെല്ലാം ബാഹ്യ സന്യാസം ചെയ്യാൻ കഴിയാത്തവരാണ്. അതുകൊണ്ട് നമുക്ക് ആന്തരിക സന്യാസം വിധിച്ചു. ആന്തരിക സന്യാസം വേറൊന്നുമില്ല, ഇതിനെ വിവേകത്തോടു കൂടി തിരിച്ചറിഞ്ഞ് മനസ്സിനെ ഇതിൽ നിന്നെല്ലാം താല്പര്യമില്ലാത്തവരാക്കി മാറ്റിക്കളയുക. മനസ്സിനെ ഇതിനെ നല്ലതുപോലെ വിചാരിച്ച് ഇതിൽ വിരക്തി ഉണ്ടാക്കിയെടുക്കണം.
അതെങ്ങനെയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും സംശയം വരും, ഇതെങ്ങനെ സാധിക്കും? നമുക്ക് ഈ ബ്രാഹ്മിൻസ് ഇല്ലേ, അവർക്ക് ഈ മീനും മറ്റുമൊക്കെ കഴിക്കുന്നതിൽ അവർ ഛർദ്ദിക്കും. അതിൻ്റെ മണം കേട്ടാൽ തന്നെ അവർ ഛർദ്ദിക്കും. പക്ഷേ സാധാരണ ആളുകൾക്ക് അങ്ങനെയാണോ? അതില്ലെങ്കിൽ അവർക്ക് ആഹാരം കഴിക്കാൻ പോലും ഒക്കില്ല. ഇതെന്താണ് ഇത് സംഭവിച്ചത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞ പൂർവ്വജന്മത്തിൽ ഇതിൽ വിരക്തിയുള്ളവരാണ് അവർ. നമുക്ക് തന്നെ എത്രയോ കാര്യങ്ങൾ വിരക്തിയില്ലേ സുഷേ? നമുക്കൊരു എലിയെ ചുട്ട് കഴിക്കാൻ പറ്റുമോ? നമ്മളത് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ഛർദ്ദിക്കൂലേ സാറേ? എന്നാ കഴിക്കുന്നവരുണ്ട്. ഈ നാടാന്മാർ ഏറ്റവും പ്രധാനപ്പെട്ട ആഹാരം തരുന്നറിയാം, എലിയെ അവർ കെണി വെച്ച് പിടിച്ചിട്ട് അതിനെ ചുട്ട് തിന്നും. പിന്നെ ഈ ഊളൻ, ഈ നരി, ഇതുപോലെയുള്ള ചില പിന്നെ ഈ വവ്വാൽ, അതുപോലെ ഈ അണ്ണാൻ, ഇതിനെല്ലാം ഭക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷികളിൽ ഈ പിന്നെ ഉണ്ടല്ലോ കൊക്കിനെ വെടിവെച്ചിടും. അപ്പോൾ സംഗതി എന്താണ്, നമുക്കെന്തുകൊണ്ട് അത് പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മൾ അതിലൊക്കെ വിരക്തി അടഞ്ഞവർ തന്നെയാണ്. ഇതിൻ്റെ ദോഷവശങ്ങളെ ചിന്തിച്ച് ഇതിലൊരു വിരക്തി കൊണ്ടുവരാനാണ് നമ്മൾ വിവേകികൾ ശ്രമിക്കേണ്ടത്. ഇത് കഴിച്ചുകൊണ്ടിരുന്നാൽ കഴിച്ചുകൊണ്ടേയിരിക്കുക, ബോധമായിട്ടിരുന്നാൽ കഴിക്കാൻ ഒക്കില്ല. ഇത് ഏതോ ഒരു രീതിയിൽ അങ്ങ് കഴിച്ചുകൊണ്ട് പോകാം. മൂഢതയിലാണ് ഈ കഴിപ്പ് നടക്കണേ. അത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല. സത്യം പറഞ്ഞാൽ വെജിറ്റേറിയൻസ് ആയിരിക്കണം ഇതില്ലേ പ്രവർത്തിക്കുന്നവർ. ഇത് സ്വാമിമാരുടെ വലിയൊരു കാര്യമാണത്. മറ്റവർക്കൊന്നും ഈ അനുഭവം വരില്ല. എത്ര പറഞ്ഞാലും അനുഭവം എന്ന് പറയുന്നത് തൻ്റെ ഉള്ളിൽ ആ ആനന്ദാനുഭൂതി വന്ന് നിറയണമെങ്കിൽ ഈ ശരീരത്തിൻ്റെ ശുദ്ധി ഇതിൽ പ്രധാനമാണ്. അതവിടെ ഇരിക്കട്ടെ. അപ്പം ഈ വിരക്തിയെ പറ്റിയാണ് പറഞ്ഞത്. വിരക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ദോഷദൃഷ്ടി കണ്ട് പഴകണം. ഈ ലോക വിഷയങ്ങളിലെല്ലാം ഒരു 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 തുച്ഛമാണെന്നുള്ള ഒരു കാര്യം നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ ഇവിടെ മുമ്പുണ്ടായിരുന്ന ഒരു സ്വാമി, രാമഭദ്രാനന്ദ സ്വാമികൾ, അറിഞ്ഞോ ചേച്ചിക്കറിയാമല്ലോ? ഈ രാമഭദ്രാനന്ദ സ്വാമികൾ ഈ വിരക്തിയെ കൊണ്ടുവന്നിരിക്കുന്ന വിധം അദ്ദേഹം പറയും. അദ്ദേഹം പറയും, എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പറയും വണ്ണാങ്കട്ടി, ചുമ്മാ അങ്ങ് പറയും. പിന്നെ ഒരാൾ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഉച്ചയ്ക്ക് എന്ത് കഴിച്ചു എന്ന് ചോദിക്കും. സ്വാമി ആരാ കടിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു മീനൊക്കെ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. മീനാ? മീൻ ആർക്ക് കഴിക്കാൻ പറ്റൂ?
മീനിന്റെ ശവമല്ലേ നീ കഴിച്ചത്? ജഡം, അതിന് എന്തിനൊക്കെ പറയും, ഇങ്ങനെ വളരെ പുച്ഛിച്ച് പറയും. അതിന്റെ ജഡമല്ലേ, അതിന്റെ ശവമല്ലേ നീ കഴിച്ചത്? അപ്പം നീ കഴിച്ച ശവക്കറിയാണ്, മീൻ കറിയല്ല. എന്തിനാണിത് പറയണമെന്ന് ചോദിച്ചാൽ, ഇതിൽ നിന്ന് ബോധപൂർവമായിട്ട് വിരക്തി ഉണ്ടാവാനുള്ള ഒരു സൂത്രമാണിത്. ഒന്നും അംഗീകരിക്കരുത്, ഈ ലോകതത്വങ്ങളെല്ലാം നിഷേധിക്കണം എന്ന് പറഞ്ഞാൽ ഒന്നിനെ അംഗീകരിക്കരുത്. ഓ, അയാൾ ഭയങ്കര പണക്കാരനാണ്, അയാൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, കളയുടെ അതിലെന്തിരിക്കുന്നു, ആർക്ക് വേണമെങ്കിലും അങ്ങനെ ആവാം. പക്ഷെ അതിൽ നിന്ന് മാറി തന്നെ അറിയുന്ന മുക്തനാകുന്നതിലേക്ക് വരിക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്. ഏറ്റവും വലിയ ഡിഫിക്കൽട്ട് ടാസ്ക് എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്. ബാക്കി ഏത് അണ്ടനോ അടവോണനും നേടാം. പണം ഉണ്ടായിക്കൂടെ? കൊള്ളയടിച്ചെങ്കിൽ പണം ഉണ്ടായിക്കൂടെ? കോടീശ്വരന്മാരുണ്ട് പിച്ചക്കാരിൽ, കോടീശ്വരന്മാരുണ്ട്. ഒരു പിച്ചക്കാരൻ മരിച്ചപ്പോൾ അയാൾക്കാരുമില്ല. അയാൾ ചുമ്മാ, അയാളുടെ ജോലി എന്തിനാണ്? രാവിലെ ഇറങ്ങി തെണ്ടിക്കൊണ്ട് നടക്കും. ഇങ്ങനെ തെണ്ടി എല്ലാവരും ഒരുപാട് കൊടുക്കുമല്ലോ. ചിലരൊക്കെ 100ഉം 1000ഉം 500ഉം ഒക്കെ എടുത്ത് കൊടുക്കും. എല്ലാം കൂടെ കൊണ്ടുവന്ന് ഒരിടത്ത് ഇയാൾ കൂട്ടിയിടുകയാണ്. ഇയാൾ മരിച്ചപ്പോൾ ഇയാളെ എവിടെ കൊണ്ടുപോകാൻ ആരുമില്ല. അപ്പോൾ അങ്ങനെ ഇയാൾ എവിടെയാണ് താമസിക്കുന്നത് നോക്കി ചെന്നപ്പോൾ ഒരു വിജനമായൊരു സ്ഥലം, അവിടെ എന്തോ ഒരു തുണി വെച്ച് മറച്ചിട്ടേക്കുന്നു. ഇവർ തുറന്നു നോക്കിയപ്പോൾ പണം, അയാൾക്ക് പെട്ടിയില്ല. ഇതിങ്ങനെ ഒരു തുണി വെച്ച് ഇങ്ങനെ മറച്ച് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഈ തുണിയും കൊണ്ട് എടുത്തപ്പോൾ കാണും പൈസ 500, 500, 1000, 100, 10, 5, 1. പക്ഷേ ഈ മനുഷ്യൻ ആഹാരം പോലും കഴിക്കാതെ ഇത് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം, വിരക്തി എന്ന് പറയുന്നത് ഇതിലൊരു നിസ്സാരത്വം കാണുന്നതാണ്, ഇത് കഥയില്ലെന്ന് കാണുന്നതാണ്. ചിന്മയ സ്വാമി പറയും അതിലൊന്നും അംഗീകരിച്ചു കൊടുക്കരുത്. വലിയ പണം, എന്തോന്ന് പണം, സ്വാമി പറയും മണ്ണാൻ കട്ടിയത്. വലിയ പ്രതാപം, എന്തോന്ന് പ്രതാപം, മണ്ണാങ്കട്ടി. ഇങ്ങനെ ഈ രൂപത്തിൽ അദ്ദേഹം സംസാരിച്ച് ഇതിൽ വിരക്തിയെ ഉണ്ടാക്കുന്ന ഒരു വഴി നമുക്ക് ആർക്കും അപ്പോഴും തോന്നിയിട്ടില്ല. ഞാൻ പറയാണ്, എനിക്കത് കേട്ടപ്പോഴ് അത് വിരക്തിയുടെ ചില ഭാവങ്ങളാണ്. നമുക്കെന്താണ് യഥാർത്ഥത്തിലുള്ളത്? ഒരു ഭ്രമമാണ് ഈ ലോകവിഷയങ്ങളോട്, ഒരു ഭ്രമമാണ് ഈ അജ്ഞാനം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? പക്ഷേ തന്നെ അറിയാതെ, തന്നെ ഉള്ളതുപോലെ അറിയാതിരിക്കുന്നതാണ് അജ്ഞാനം. ഞാൻ ആരാണ് നോക്കുന്നില്ല. ഭഗവാൻ രമണ മഹർഷിയൊക്കെ പറഞ്ഞ് ഈ ഞാൻ ആരാണെന്ന് നോക്കാൻ പറഞ്ഞു. ആരാണെന്ന് നോക്കാൻ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ഈ ദേഹമോ ഇന്ദ്രിയമോ മനസ്സോ ബുദ്ധിയോ ഒന്നും അല്ലെന്ന് തിരിച്ചറിയാനാണ്. ഇതിന് വിലക്ഷണമായിരിക്കുന്ന ആ പരിപൂർണമായിരിക്കുന്ന ജ്യോതിസ്വരൂപമാണ്, നിത്യതൃപ്ത മുഗ്ധ മുക്തമായിരിക്കുന്ന സ്വരൂപമാണ് തന്റെത്. അതിനെ അറിയാതിരിക്കുന്നത് നമ്മളെ ഈ ലോകവിഷയങ്ങളിൽ വച്ചിരിക്കുന്ന താല്പര്യം, ആഗ്രഹം.
ഇതിനെ ഒരളവെങ്കിലും ഒന്ന് നിഷേധിക്കാൻ സാധിച്ചാൽ അയാൾ ഇതിൽ കയറി വരും, പതുക്കെ പതുക്കെ കയറി വരും. നമ്മുടെ മഹത്തുക്കളെല്ലാം ഇതിനെ ഒന്നും ശ്ലാഘിച്ചിട്ടില്ല. ചിന്മയൻ സ്വാമിയുടെ ഒരു കഥ പറയാം. സ്വാമി നല്ല രീതിക്ക് പഠിച്ചു, ധാരാളം പരീക്ഷകൾ പാസ്സായി, ഹൈ ലെവലിലാണ് പാസ്സായിരിക്കുന്നത്. എഞ്ചിനീയറിങ്ങൊക്കെ റാങ്കോട് കൂടി പാസ്സായിരിക്കുക. ചാർട്ടേഡ് എഞ്ചിനീയറിങ്ങിന്റെ ആ എക്സാം എഴുതാൻ ചെന്ന ഒരു കാര്യം എനിക്കത് എത്ര ആലോചിച്ചാലും ഭയങ്കര സന്തോഷമാണ്. വേറെ ഒന്നുമല്ല, സ്വാമിയുടെ ആ ഒരു രീതി. ചാർട്ടേഡ് എഞ്ചിനീയറിങ്ങിന്റെ അത് കേരളത്തിൽ നിന്ന് കുറച്ച് പേരേ ഉള്ളൂ, ബാംഗ്ലൂരിൽ നിന്ന്, ചെന്നൈയിൽ നിന്ന്, ഓരോരുത്തർ ഓരോ ഡിസ്ട്രിക്റ്റിൽ നിന്നും കുറച്ച് കുറച്ച് ആളുകളാണ്. ലണ്ടൻ എക്സാമാണ്. ഇതിന്റെ സെൻറ്റർ വെച്ചിരിക്കുന്ന ഏതോ ഒരു സ്ഥലം പറഞ്ഞു കേട്ടോ, അത് വണ്ടിയൊക്കെ കയറി പോയ കാര്യമൊക്കെ പറഞ്ഞു, അയ്യോ ഭയങ്കര പാടായിരുന്നു. സ്വാമി ചെന്നിരിക്കുന്ന, അപ്പോൾ സ്വാമി അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്തിനാണ്, സൂട്ടും കോട്ടും ടൈയും എല്ലാം കെട്ടി ഭയങ്കരമായ ലെവലിൽ കാറിലൊക്കെ വന്ന് ഇറങ്ങുകയാണ്. കാറിൽ വന്ന് ഇറങ്ങുക മാത്രമല്ല, രണ്ട് സെർവൻസ് ഉണ്ട് ഇവർക്ക്. ഈ രണ്ട് സെർവൻസ് എന്താണ് ചെയ്യണത്? ഇവരുടെ ബുക്കുകളെല്ലാം കൊണ്ടുവന്ന് ഇവരുടെ ഡെസ്കിൽ വെക്കണം. ഈ പരീക്ഷ ബുക്കൊക്കെ നോക്കി എഴുതാം, കുഴപ്പമൊന്നുമില്ല. ബുക്ക് രണ്ട് വശത്തുമായിട്ട് അടുക്കുകയാണ്. അപ്പോൾ ഒരാളിനെ വേറെ ആൾക്ക് കാണാൻ ഒക്കില്ല. അപ്പോൾ സ്വാമി ആകെ പരിഭ്രമിച്ചെന്നാണ് പറയുന്നത്. നോക്കിയപ്പോൾ കാണാം ഇവരെല്ലാം കൊണ്ടുപോകാനെ ബുക്കൊക്കെ കൊണ്ട് ഇങ്ങനെ പൊക്കി പൊക്കി വെക്കുന്നു. എന്നിട്ട് അവസാനം ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തു, ഇഷ്യൂ ചെയ്തു. പറഞ്ഞു തീരുന്നപ്പോൾ തന്നെ ഈ ബുക്കൊക്കെ അടുക്കി വെച്ചതല്ലേ, അവർ പലരും എഴുതിയതുപോലെ കാണിച്ചിട്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. സ്വാമി അച്ഛൻ ആലോചിച്ചെന്തെന്ന് വെച്ചാൽ, അയ്യോ ഇവരൊക്കെ എന്ത് അറിവുള്ളവരാണ്, ഇത്ര പെട്ടെന്ന് ഇത് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലേ, ഇത്ര പെട്ടെന്ന് എഴുതി കഴിയാൻ സാധിച്ചില്ലേ എന്നൊക്കെ അദ്ദേഹം വിചാരിച്ചു. അദ്ദേഹം വെറും സാധാരണ മനുഷ്യനാണ്, ഒരു ഇതുമില്ല, ഒരു അഹങ്കാരത്തിന്റെ ഒരു ലെവലേശം ഇല്ല. അവസാനം സ്വാമിക്ക് എഴുതിയിട്ട് എഴുതിയിട്ട് തീരണില്ല, ഒരു ബുക്കുമില്ല പോയിരിക്കണത്. അവസാനം എല്ലാം കഴിഞ്ഞ് ആ ലാസ്റ്റ് ബെല്ലില്ലേ, ആ ലാസ്റ്റ് ടൈമായപ്പോൾ പറഞ്ഞു ടൈം ഓവർ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഉടനെ തന്നെ എന്നാലും പുള്ളിക്ക് അല്പം കൂടെ എഴുതാനുണ്ട്. അപ്പോൾ അതും കൂടെ, അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ ഓക്കെ ക്യാരി ഓൺ എന്ന് പറഞ്ഞ് അയാൾക്ക് ചെയ്തു. ലാസ്റ്റിൽ ഇതുകൊണ്ട് കൊടുത്തിട്ട് വെളിയിറങ്ങിയപ്പോൾ എല്ലാ ആശാന്മാരും നിൽക്കുകയാണ്, ടൈയും കോട്ടും സൂട്ടും കോട്ടും ഒക്കെ ഇട്ട വലിയ ആൾ. ഷേക്കൻഡ് കൊടുത്തിട്ട് പറഞ്ഞു, Vishwambharan, you will pass the exam. ഞങ്ങളെയൊക്കെ കാര്യമാണ് ഇത്. ഈ ക്വസ്റ്റ്യൻ പോലും ശരിക്കും വായിച്ച് എന്താണ് ചോദിച്ചിരിക്കണമെന്ന് പോലും അറിയാൻ പോലും പറ്റാതെ ഇത്രയും ബുക്കുണ്ട്, ബുക്കുകളെല്ലാം രണ്ട് സൈഡിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. അച്ഛന് വന്ന അതിശയം അതല്ല, ഇവരെല്ലാം ഇത്രയും പെട്ടെന്ന് എഴുതിപ്പോയപ്പോൾ വിചാരിച്ചത് ഇതാണ്, ഇവരൊക്കെ എന്തുമാത്രം നല്ല രീതിക്ക് പഠിച്ചവരാണ്, അവർക്ക് എത്രയും പെട്ടെന്ന് എഴുതാൻ സാധിച്ചു. ഇദ്ദേഹത്തിന് ആലോചിച്ച് ആലോചിച്ച് ഇത് അങ്ങനെ ആലോചിച്ച് എഴുതിക്കൊണ്ടിരിക്കുക, അതിന് റാങ്കാണ് സൂക്ഷ. ഇതൊന്നുമല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഒടുവിൽ അദ്ദേഹം കണ്ടുപിടിച്ചു, ഇതൊക്കെ എത്ര തുച്ഛം. സ്വാമി പറഞ്ഞു, ഇതിലൊക്കെ എന്തിരിക്കുന്നു? കഥയുള്ളത് ഇതാണ്, ആത്മീയമായ കാര്യങ്ങളാണ്. അതിനുശേഷം അദ്ദേഹം ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഈ ആ തുച്ഛത്തെപ്പറ്റി പറഞ്ഞു. ഇത് ഇത്ര പഠിച്ചാലെന്ത്, അല്ലെങ്കിൽ കൂടിയ ഒരു ജോലി കിട്ടും, വേണമെങ്കിൽ ITIയിൽ പിന്നെ ഇത് ഹൈ ലെവലിലൊരു ജോലി പറഞ്ഞില്ലേ, അത് കിട്ടും. പോലീസിൽ ജോലി പറഞ്ഞു, ഗവൺമെൻറ് എവിടെ വേണം ജോലി കൊടുക്കും. ഒരു പിന്നെ രാഷ്ട്രീയക്കാരനെ കൂടെ പിടിച്ചാൽ മതി, ഒന്നുമില്ല. അന്നത്തെ കാലത്ത് എളുപ്പമാണ്. ഇനി ഇതെല്ലാം നോക്കിയിട്ട് ഇതെല്ലാം വലിച്ചെറിയണത്. എന്നിട്ടാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി ഇതിലൊന്നും കഥയില്ലെന്ന് കണ്ട് ഇതിനെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആധ്യാത്മികമായിട്ട് വന്നു. വന്നപ്പോഴോ അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധി ഭയങ്കരമായ ബുദ്ധിയാണ്, സാധാരണ ബുദ്ധിയല്ല. വളരെ ചെറിയ ഒരു, നമ്മളൊക്കെ ഈ പിന്നെ SSLCക്കൊക്കെ പഠിച്ച പിന്നെ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിച്ച ചില ഫോർമുലാസ് ഉണ്ടല്ലോ, ആൾജിബ്രിക് ഫോർമുലാസ് അറിയാം നമുക്ക്? ഏതെങ്കിലും അറിയാമോ? A plus B the whole squared, അതുപോലെ കുറച്ചൊക്കെ അറിയായിരിക്കും. ഇത് ഒരിക്കലും മറക്കൂല. എഞ്ചിനീയറിങ്ങിലൊക്കെയുള്ള ഹൈലി പിന്നെ ഉള്ള മാത്തമാറ്റിക്സൊക്കെ സ്വാമിക്ക് നിസ്സാരമാണ്. സ്വാമി എത്ര പേരെ പഠിപ്പിച്ചു. ബാലസാറൊക്കെ അങ്ങനെ പഠിച്ചവരാണ്. ബാലസാറ് ITI ഹോൾഡറാണ്. അവിടെ വന്ന് സ്വാമിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായി അവിടെ തന്നെ എഞ്ചിനീയറായിട്ട് മാറി. ഏത് ISROയിൽ. എത്ര പേരാണെന്നറിയാം. ഇനി അദ്ദേഹത്തിൽ നിന്ന് മാത്സ് പഠിച്ച ഒരിക്കലും മറക്കൂല. കാരണം എന്തറിയോ, ശരിക്കുള്ള ആ ബേസ് പഠിപ്പിച്ചു കളയും. കണക്കല്ല പഠിപ്പിക്കണം, നമ്മൾ അതൊന്നുമല്ല പഠിപ്പിക്കണം, അതിൻ്റെ ബേസ് പഠിപ്പിക്കും. ബേസ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് ഏത് പ്രോബ്ലം വേണം സോൾവ് ചെയ്യുക. ആ രീതിക്കാണ് ഞങ്ങളൊക്കെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ചേച്ചിക്ക് കണക്കിൻ്റെ ആശാട്ടിയാണ് ഈ ഇരിക്കുന്നത്. എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടോയെന്നറിയാം. ഇപ്പോൾ ഒന്നും അറിഞ്ഞൂടാത്ത കണക്ക് ഇരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം അങ്ങനെയാണ്. കാരണം ഈ മാത്സ് പഠിപ്പിച്ചിരിക്കുന്ന വിധം അതാണ്. ആളാവാൻ വേണ്ടി പറഞ്ഞല്ല, സ്വാമിയുടെ പ്രത്യേകതയാണ്. സ്വാമി എങ്ങനെയാണ് പഠിക്കുന്നത് വെച്ചാൽ തിയറിയല്ല പഠിക്കുന്നത്, വിത്ത് പ്രാക്ടിക്കലാണ് പഠിക്കുന്നത്. ഈ ആധ്യാത്മിക സൈഡിലേക്ക് വന്ന് ഇവിടെ നിന്ന് സ്വാമി ഒന്ന് പറയും, അത് സ്വാമി മനസ്സിലാക്കുന്നതോ എത്രയോ അഗാധമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഒടുവിൽ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഗുരു തന്നെ പറഞ്ഞു, വിശ്വംഭരൻ നിങ്ങളൊരു സൂര്യപ്രഭയാണ്, മറ്റേതൊക്കെ മിന്നാമിനുങ്ങളാണ്. കേട്ടിട്ടുണ്ടോ ചേച്ചി? നിങ്ങളൊരു സൂര്യപ്രഭയാണ്, മറ്റേതൊക്കെ ഉണ്ട് ഒരുപാട് പേര്, പക്ഷേ അവരൊക്കെ മിന്നാമിനുങ്ങളാണ്. ഇതാണ്. അപ്പോൾ ഇത് എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ, അദ്ദേഹം ഷടേന്ന് ആ വിരക്തി ഇതിൽ കൊണ്ടുവന്നു. നിസ്സാരമായിട്ട് ബുദ്ധി കൊണ്ട് തന്നെ ഇതിനെല്ലാം അവലോകനം ചെയ്ത് എത്രയോ കേമനായിട്ട് എത്രയോ വലിയ ഉദ്യോഗത്തിലിരിക്കാൻ കഴിയുമായിരുന്നു. വേണ്ടെന്ന് വെച്ചല്ല ഇതിലേക്ക് വന്നു. എന്തിന്? ഏറ്റവും ശ്രേഷ്ഠ ഇതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി, ഒടുവിൽ മനസ്സിലായി.
പിന്നെ വിധിയുണ്ട്, പറഞ്ഞില്ലേ? നമ്മളെ നയിക്കുന്നത് കേവലം നമ്മളെ മാത്രം വിചാരങ്ങളല്ല, ഈശ്വരനും ഒരു വലിയ റോളുണ്ട്. ഈശ്വരൻ നമ്മളെ എങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത് അതനുസരിച്ച് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത സുകൃതത്തിൻ്റെ ഫലമാണിത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ ഈ ആശ്രമത്തിൽ വരാനും സ്വാമിയെ കാണാനും ഒക്കെ സാധിച്ചില്ലേ? എത്ര പേർക്ക് സാധിച്ചു? ഈ സ്വാമിയുടെ കുടുംബത്തിൽ തന്നെ ഉള്ളവർക്കും സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പം ഷീലയ്ക്കും താരയ്ക്കും ഒക്കെ ഈ കുടുംബത്തിൽ കടന്നു വരാൻ സാധിച്ചു. അവരെ ഇപ്പോഴത്തെ മനോഗത എനിക്കറിഞ്ഞൂടാ, നിസ്സാരമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. പക്ഷേ അവർ വലിയ ഒരു ഭാഗ്യം ചെയ്തവരാണ് ഇവർ. അതുകൊണ്ടാണ് ഇങ്ങനെ വരാൻ സാധിച്ചത്. ഇപ്പം ഇതിലൊന്നും തോന്നൂല. കാര്യം എന്താണ്? നമുക്ക് അതിനെപ്പറ്റി നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഇത് മാറി വരും. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇവിടെ കൊണ്ട് തീരുന്നില്ല. മരണത്തോടു കൂടിയാണ് നമുക്ക് കൃത്യമായി നമ്മൾ പലരും അയ്യോ കഷ്ടമായിപ്പോയി, അയ്യോ അവരൊക്കെ എത്ര പറഞ്ഞു, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, ഇതെല്ലാം ഓർമ്മ വരും മരണസമയത്ത്. അപ്പോഴാണ് നമ്മൾ വന്ന വെറുതെ ആയിപ്പോയി, കഷ്ടം. അതിനു മുമ്പേ കാലപാശം. കാലപാശം എന്ന് പറഞ്ഞത് നമ്മൾ പറയും ഒരാളിനെയാണ് കാലനായിട്ട് പറഞ്ഞത്, അല്ലല്ല, ഈ സമയം തന്നെ, ഇത് തന്നെയാണ് ഈ പാശമായിട്ട് ഇതിനെ വലിച്ചുകൊണ്ട് മാറുന്നത്. ചിലരൊക്കെ കാലം വലിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ തോന്നും, കിടന്ന് പിടയ്ക്കുകയും നിലവിളിക്കുകയൊക്കെ ചെയ്യും അവർ. പക്ഷേ ഇവർ കണ്ടില്ലേ സമാധി എന്ന് വെച്ചാൽ നിമിഷം കൊണ്ട് അവർ തൻ്റെ സ്വരൂപത്തെ അറിഞ്ഞ് അവരങ്ങ് മാറും, അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യമാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? ജീവനെ ഉദ്ധരിക്കുക എന്നുള്ളതാണ്. ഈ ജീവൻ ആരാണ്? അനാദിയായിട്ട് ദുഃഖിച്ച് ദുഃഖിച്ച് കഴിയുന്നതാണ്. സാധുവാണ് ഈ ജീവൻ. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മളിലിരിക്കുന്ന ഒരു സാധുത്വമില്ലേ? അന്യരാൽ ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരുന്ന ആ ജീവൻ അറിഞ്ഞൂടെ? കഷ്ടം. ആളുകൾ നല്ലത് ചെയ്താലും ആളുകൾ ദോഷം പറയും. ഏത് രൂപത്തിലായാലും ദുഃഖിക്കാൻ മാത്രം അറിയാവുന്നതാണ് ഈ ജീവൻ. ഈ ജീവനെ നമുക്ക് മാത്രമേ അറിയാവൂ, വേറൊരാൾക്ക് അറിയാൻ പറ്റില്ല. പഴിപ്പാർ, ഉലകം പഴിപ്പാർ എന്നാണ്. ഉലകം എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്താലും മോശം ചെയ്താലും അവർ പഴിച്ചുകൊണ്ടേയിരിക്കും, അതും ഇതും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മൾ അതിൽ നിന്നും പോയി കാത് കൊടുക്കണ്ട. ഇതാണ് സ്വാമിയുടെയൊക്കെ അഭിപ്രായം. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അത്ഭുത മുക്തിയെ പ്രതിപാദിക്കുന്ന ശാസ്ത്രങ്ങളാണ് നമ്മളിവിടെ പാരായണം ചെയ്യുന്നത്. അപ്പോൾ മുക്തി പ്രതിപാദിക്കുന്ന ശാസ്ത്രങ്ങൾ, മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? തന്നെ അറിയുന്നതാണ് മുക്തി. തന്നെ ഉള്ളതുപോലെ അറിയുന്നതിനെയാണ് മുക്തി എന്ന് പറയുന്നത്.
ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു? ഒരു അന്ധമായിട്ട് ഞാൻ ഈ ദേഹമാണെന്ന് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് മാറി, ഈ ദേഹമല്ല, ഞാൻ ഇതിന് വിലക്ഷണമായിരിക്കുന്ന ആ ചൈതന്യമാണ്. ഇതിനെല്ലാത്തിനെയും പ്രകാശിപ്പിച്ച് ഒരു കാലവും കെടാതിരിക്കുന്ന അതാണ് തന്റെ യഥാർത്ഥ സ്വരൂപം, അതാണ് ഞാൻ എന്ന് അതിനെ തന്നെ നമ്മൾ ഉപാസിക്കണം, അല്ലെങ്കിൽ അതിനെ തന്നെ നമ്മൾ ധ്യാനിക്കണം. ആ ധ്യാനം നമുക്ക് ഈ ജനനമരണ സംസാര ദുഃഖത്തിനെ മാറ്റി ഒടുവിലെങ്കിലും മുക്തിയെ തരും. ഇതാണ്. അപ്പോൾ ഇവിടെ ഈ സ്വാമി പറയുന്ന ഇതാണ്, എങ്ങുമുള്ള വിഷയങ്ങളെ പ്രകാശിപ്പിക്കാൻ ദീപം വേണം. എന്നാൽ ദീപത്തെ പ്രകാശിപ്പിക്കാൻ ഇനിയൊരു ദീപത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ദീപം സ്വയം പ്രകാശിച്ചുകൊള്ളും. ഇതുപോലെ ഈ ലോകവിഷയങ്ങളെല്ലാം പ്രകാശിപ്പിക്കാൻ ഈ സൂര്യനും ചന്ദ്രനും ഈ നക്ഷത്രങ്ങളും അല്ലെങ്കിൽ വേണ്ട ഈ ഇലക്ട്രിസിറ്റി, ഈ ലൈറ്റും ഒക്കെ വേണം. പക്ഷേ ആത്മാവിനെ പ്രകാശിപ്പിക്കാൻ ഇനി ഒന്നിന്റെ ആവശ്യമില്ല. ഇത് ഒന്നുമില്ലാതെ തന്നെ അത് പ്രകാശിക്കുന്നു. വാസ്തവത്തിൽ ഒരു കണ്ടെത്തി ഇതിനെ എല്ലാത്തിനെയും പ്രകാശിപ്പിച്ചിരിക്കുന്ന ഒരു പ്രകാശമാണ് തന്റെ ആത്മസ്വരൂപം എന്ന് പറയുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ ഇതെല്ലാം അറിയുന്നത്. അതിനെ നല്ലതുപോലെ വിചാരം ചെയ്യണം. ഇതെങ്ങനെയാണെന്നുള്ളത് ഓരോരുത്തരും തന്റെ ഉള്ളിൽ ആരാഞ്ഞ് കണ്ടെത്താനുള്ളതാണ്. തിയറിയാണിത്. പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉദാഹരിക്കണം. നമ്മൾ ഈ പറഞ്ഞതിനെ വെച്ചുകൊണ്ട് അത് എങ്ങനെയാണ് ആ ജ്യോതിസാം ജ്യോതിയായിട്ടിരിക്കുന്ന ഈ ആത്മാ എങ്ങനെ ഇരിക്കുന്നു, അത് എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് ഈ ശ്രവണ മനന നിധിധ്യാസനങ്ങളിൽ കൂടെ നമ്മൾ നമ്മളിൽ ഉദാഹരിക്കണം. കാരണം ഇത് കാണാൻ വേറൊരാളില്ല, നമ്മൾ തന്നെയാണ്, നാം തന്നെയാണ് ഈ ആത്മസ്വരൂപം എന്ന് പറയുന്നത്. നാം തന്നെയാണ്, നമ്മളെ പറ്റി പറയുന്നത്. പക്ഷേ ആ നാമുണ്ടല്ലോ ഈ ഉപാധികളിൽ നിന്ന് വിലക്ഷണനാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ സംസാരിക്കുന്നു അല്ലേ? ഞാൻ സംസാരിക്കുന്നത് ആ ബുദ്ധി ഇതിൽ പുറകെ നിന്നുകൊണ്ട് ആ തത്വങ്ങളെല്ലാം ഇങ്ങനെ പ്രകാശിപ്പിച്ച് തരുന്നുണ്ടാണ്. പക്ഷേ ആ ബുദ്ധിയെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ് ആര്? ആത്മാ. ആ ബുദ്ധിയെയും വിളക്കിക്കൊണ്ട് ഈ ആത്മാ ഇതിലിരിക്കുകയാണ്. ഇവിടെ ഗുരുദേവൻ പാടിയിട്ടില്ലേ, സർവാശ്രയൻ എങ്ങും നിറയുന്നോൻ അഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിന് ധരിപ്പോൻ. എല്ലാത്തിനും ആശ്രയമായി നിൽക്കുന്ന ഏതൊന്നുണ്ടോ അതാണ് ഞാൻ, അതാണ് ഈ ആത്മാവ്. എല്ലാത്തിനും ആശ്രയം എന്ന് പറയുമ്പോൾ സ്വാമിയുടെ വാക്കനുസരിച്ചാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വന്ന് ഈ കസേര എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഇരിക്കുന്നതിനും ഞാൻ ഈ ബുക്കെടുത്ത് വായിക്കുന്നതിനും ഞാൻ ഇതിനുപരിയായിട്ട് ചിന്തിക്കുന്നതിനും പറയുന്നതിനും എല്ലാത്തിനും ആശ്രയമായി നിന്ന ആ ചൈതന്യത്തെയാണ് നമ്മൾ ആത്മാവെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചൈതന്യത്തെ എങ്ങനെ അറിയും ഉഷേ? അവർ തന്നെ പറഞ്ഞു, എങ്ങും നിറയുന്നവൻ. ഇത് ഇവിടെ മാത്രമേ ഇരിക്കുകയല്ല, എന്റെ ഉള്ളിലല്ല ഇരിക്കുന്നത്, ഇത് സർവത്ര പരിപൂർണമായി വ്യാപിച്ചിരിക്കുന്നു.
പിന്നെ എന്താണ് നമ്മൾ ഈ ശിവലിംഗം പോലെയുള്ള ചെറിയ വിഗ്രഹങ്ങൾ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ, അഭിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിന് ധരിപ്പോൻ, ഭജിക്കാൻ വേണ്ടി ഭക്തന്മാർക്ക് ഒരു രൂപത്തിൽ അവിടെ സിംബോളിക്കലായിട്ട് കാണിച്ചിരിക്കുക. വാസ്തവത്തിൽ ഭജിക്കേണ്ടത് ആരെയാണ്? പൂജ തന്നെ തന്നെയാണ്. കാരണം അതൊരു കണ്ണാടിയാണ്, അതിലൂടെ തന്നെയാണ് ദർശിക്കേണ്ടത്. ആ ദർശിക്കേണ്ട വിധമാണ് ഈ ആധ്യാത്മികമായിരിക്കുന്ന ഈ ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. അത് വളരെ ശ്രദ്ധയോടുകൂടി ഇതിൽ പോകുന്നവരെ സംബന്ധിച്ച് ഇതിലൊരു ഉദാസീനത പാടില്ല കേട്ടോ, ഒരിക്കലും പാടില്ല. നമുക്ക് ലോകത്തിൽ ഏതിനും ഉദാസീനതയാവും, പക്ഷേ ഇതിൽ വരരുത്. ഞാൻ തന്നെ ഇവിടെ വരുമ്പോൾ എൻ്റെ മനസ്സ് പറയും ഇവരാരും ഇൻട്രസ്റ്റഡ് അല്ല, പിന്നെ ഞാൻ എന്തിനു പോകണമെന്നൊരു മനസ്സിൽ വിചാരമൊക്കെ എനിക്കും ഉണ്ട് കേട്ടോ, ഉള്ളത് പറയാണ്. പക്ഷെ എന്നാലും പറയും സ്വാമിയുടെ ഒരു കാര്യമല്ലേ, നമ്മൾ പറഞ്ഞ ഗുരുവാക്യത്തെ അനുസരിക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. വേറെ എന്തെങ്കിലും ചെയ്താൽ അത് ഗുരുത്തക്കേടായി വരും. ഗുരുത്തക്കേട് വരണ്ട എന്നുള്ള ഒരു വിചാരം ഉണ്ട്, അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ നേരത്തെ വന്നാൽ നമുക്ക് സമയം. ദേവാദിദേവ സർവജ്ഞ സച്ചിദാനന്ദ വിഗ്രഹമാരമണഭൂതേശ സീതകരുണാദിദേവമാരമണ ഭൂതേശ സീതകരുണാ. ഇവർക്ക് തന്നെ നമസ്കാരം. നിർലജ്ജോ ഗുരു സന്നിധൗ ശരീരമർത്ഥം പ്രാണം.